السلام عليكم ورحمة الله تعالى وبركاته أعوذ بالله من الشيطان الرجيم بسم الله الرحمن الرحيم اليوم أكملت لكم نعمة عليك. اليوم أكملت لكم بسم الله الرحمن الرحيم والصلاة والسلام على رسول الله صلى الله عليه وسلم ومن توفيق إلا بالله عليه توكلت وإليه منيب بسم الله الرحمن, الرحمن, الرحمن الرحيم اليوم أكملت لكم دينكم وأتممت عليكم نعمتي ورضيت لكم السلام دينا صدق الله مولانا العظيم الصحابي كالنجوف اقتضيتم اهتديتم او كما قال قال رسول الله صلى الله عليه وسلم بسم الله والحمد لله والصلاه والسلام على اصرف رسول الله وعلى اله واصحابه الفائزين بدل الله وما توفيق الا بالله عليه توكلت واليه نيب لا هون ولا قوة الا بالله النعيم എൻ്റെ കൂടെ ഈ സ്റ്റേജിൽ ഉപിഷ്ടരായ സമസ്ത മുഷാബ അംഗങ്ങൾ സൈദന്മാർ ആലിമ്യങ്ങൾ സദസ്സിൽ സന്നഹിതരായ ആലിമ്യങ്ങൾ മുത്താലിമ്യങ്ങൾ സുന്നത്യമായ കർമ്മധീരരായ പ്രവർത്തകന്മാർ സുഹൃത്തുക്കൾ സമർത്ഥ സന്നതിയുടെ ഭാഗമായി ഉള്ള വിളംബര വിളംബര സമ്മേളനമാണ് ഇവിടെ നടക്കുന്നത് ഇൻഷാള്ള നമ്മുടെ നേതൃത്വം ആനായ സുൽത്താന സുൽത്താൻ ആഫിയത്തുള്ള ദീർഘായുസ് നൽകട്ടെ ആഫിയത്ത് നൽകട്ടെ അദ്ദേഹം ഇൻഷല്ല ഇവിടെ എത്തിയ ശേഷം ിക്കും നമ്മെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ ഉത്തരവാദിത്വം പ്രത്യേക മാലിമ്യങ്ങളുടെ ഉത്തരവാദിത്വം വളരെയധികം നിർവഹിക്കേണ്ട കാലഘട്ടത്തിലാണ് നാം മുന്നോട്ട് നീങ്ങിക്കൊണ്ടിരിക്കുന്നത് എല്ലാ രംഗങ്ങളിലും നമ്മുടെ നിലനിൽപ്പിന് ചൂദ്യം ചെയ്യപ്പെടുന്ന സാഹചര്യങ്ങൾ പലതും നമ്മുടെ മുമ്പിൽ വന്നുകൊണ്ടിരിക്കും ഈ സമുദായത്തിനുള്ളിൽ തന്നെ അഭിവാദങ്ങൾക്ക് അള്ളാഹു ഏൽപ്പിക്കുകയും തങ്ങൾ സഹാബത്തിനെ ചുമലപ്പെടു ചുമതലപ്പെടുത്തുകയും ചെയ്ത പരിശുദ്ധ ദീൻ അത് അതേ നിലക്ക് നമ്മളിലേക്ക് എത്തിയപ്പോൾ അതിനെ ചോദ്യം ചെയ്യുകയും അതിലേക്ക് കൂട്ടിച്ചേർക്കുകയും വെട്ടിത്തിരുത്തുകയും വെട്ടിക്കളയുകയും ചെയ്യുന്ന ഈ പ്രസ്ഥാനങ്ങളുടെ ആ നീക്കം നിങ്ങൾക്കറിയാം ഇപ്പോൾ അടുത്ത കുറച്ച് മാസങ്ങൾക്ക് ശേഷം ഒരു പ്രധാന വിഷയമാണ് ജമാഅത്ത് ഇസ്ലാമി പഞ്ചായത്ത് ഉണ്ട് ജമാണ്ട് എങ്കിലും ഇപ്പോൾ അത് സജീവമായി രാഷ്ട്രീയത്തിൽ കൂടിയോ ഏതെങ്കിലും നിലക്ക് ഭരണത്തിലേറിയോ അവരുടെ സ്വാധീനം ഉപയോഗിക്കാൻ വേണ്ടി കേരളത്തിൽ അവർ പ്രവർത്തിക്കുന്നു എന്നുള്ളത് ഞമ്മൾക്കിപ്പോൾ അനുഭവിച്ചു കൊണ്ടിരിക്കുകയാണ് നമുക്കറിയാം അബിബാനിവിൽ അലി ഇലാമുദർ മഹാനായ റുഹൽബി അലി ഇലാമില് ഒരു ലക്ഷത്തി ഇരുപത്തി അയ്യായിരത്തോളം പ്രവാചകന്മാരെ അള്ളാഹുവി ഈ പരിശുദ്ധ ഇസ്ലാമിന് വേണ്ടി അയച്ചെങ്കിൽ നമ്മുടെ നേതാവ് ഹബീബായ ഹബിബായ മുത്ത മുസ്തഫലി വസ്ലം തങ്ങൾ ഖാത്തിമുനബിയൻ റസൂർ ആലമീൻ ആ പ്രവാചക ശൃംഖലയിലെ അവസാനത്തെ കണ്ണിയാണ് ഖാത്തിമുൻ നബിയൻ ഹബിബാ നബി സലി വസ്ലം തങ്ങൾ തങ്ങളെ നാൽപ്പത് മുതൽ അറുപത്തി മൂന്ന് വരെയുള്ള ഇരുപത്തി മൂന്ന് കൊല്ലത്തെ ത്യാഗ്യോചനമായ പ്രവർത്തനം കൊണ്ട് നമ്മുടെ മുമ്പിലേക്ക് പരിശുദ്ധതയിൽ എത്തിച്ചു അത് കൺ കണ്ട സഹാബികൾ സഹാബി കണ്ണൊരു വ്യക്തതയെത്തും വ്യക്തതയത്തും അവരെ ഏൽപ്പിച്ചുകൊണ്ട് അറുപത്തിമൂത്താമത്തെ വയസ്സിൽ ഹബീബാമുദ് ബിധങ്ങൾ നമ്മളിൽ നിന്നും വേർപ്പെടുകയാണ് എങ്കിൽ നിബിതങ്ങളെ കണ്ട് മനസ്സിലാക്കിയ ലബിതങ്ങളോടും കൂടി ഒരുമിച്ച് ഒരുമിച്ചുകൂടിയ സഹാവികൾ തങ്ങളുടെ സംസാരം തങ്ങളുടെ എല്ലാം കണ്ടുകൊണ്ട് മനസ്സിലാക്കി അനുഭവിച്ച സഹാബികൾ അവരെ ചൂണ്ടിക്കൊണ്ടാണ് നിബിതങ്ങളെ നമ്മളിൽ നിന്നും വിട്ടുപിരിഞ്ഞത് എന്റെ ശേഷം അവരുണ്ട് ആ വഴി നിങ്ങൾ തുടരണമെന്ന് അതാണ് നമ്മൾ ഉൾക്കൊള്ളുന്ന പരിശുദ്ധമായ നബി തങ്ങളെ ഏൽപ്പിക്കുന്നു ആ പൂർണ്ണമായി നിബിധങ്ങളെ ഏൽപ്പിച്ചു തങ്ങൾ പരിശുദ്ധമായ റഹ്മത്ത് ജമുൽ റഹ്മത്തിന്റെ ചെറിയ മൈദാനിൽ വെച്ച് അജന്റെ ദിവസം പൊതുവിഷ്ണുവിന്റെ സഹാബത്തിനെ ഏൽപ്പിച്ചു അത് അന്ന് മുതൽ ഇന്ന് വരെയും നിലനിന്ന് വരുന്നു എന്ന് വിശ്വസിക്കുന്നവരാണ് നമ്മൾ സുന്നികളായ നമ്മൾ ഇൻഷനാമത്ത് നാൾ വരെയും ആ ദേ ഇവിടെ നിലനിൽക്കും ആ നിലനിർത്തേണ്ട കർത്തവ്യം അതാത് കാലത്തുള്ള ആരിമ്യങ്ങൾ അതുപോലെ തന്നെ ഒമറാക്കൾ അതുപോലെ തന്നെ ഓരോ വിഷയങ്ങളിൽ അള്ളാഹു നൽകിയ പ്രതിഭകൾ ചിലയാൾക്ക് ദർശനമെടുത്താനായിരിക്കും മറ്റു പണ്ഡിതന്മാർക്ക് പ്രസംഗിക്കാനായിരിക്കും പിന്നെ ചില പണ്ഡിതന്മാർക്ക് എഴുതുക എഴുത്ത് നമുക്കറിയാമല്ലോ സാരിങ്ങളൊക്കെ വളരെയേറെ ഇത്താഹകൾ രചിച്ചതായി നമുക്ക് കാണാൻ പറ്റുള്ളൂ അങ്ങനെ ഏത് രംഗത്ത് കഴിവും മികവുമുള്ള നൽകി അവർ ആ രംഗത്ത് കൃത്യമായി പ്രവർത്തിച്ചത് കൊണ്ടാണ് ഈ ആയിരത്തി അഞ്ഞൂറോളം കൊള്ളങ്ങളോളം പരിശുദ്ധമായ ദീൻ ഒരു പോറോമേൽക്കാതെ ഇവിടെ നിന്നത് എന്ന യാഥാർത്ഥ്യം നാം മനസ്സിലാക്കുകയും നമ്മൾ നിന്ന് അയ്യാമന്നാൾ വരെയും ഇതിനിടെ നിലനിൽക്കും നിലനിർത്തും എന്നുള്ള അഹോ ഏറ്റതാണ് അള്ളാഹോ നിലനിർത്തിരട്ടെ പക്ഷേ നമ്മുടെ കാലഘട്ടത്തിൽ നമ്മുടെ കർത്തവ്യമാണ് നമ്മൾ പല മഹാന ഞാൻ താജുല്ല്മടക്കം തന്നെ പറയാം അദ്ദേഹം അടക്കം നൂറുലടക്കം ചെംസല്ലടക്കം ചെറുക്കത്തുള്ള കൊണ്ടൂരടക്കം എത്രയോ ആദിമ്യങ്ങൾ വന്നു അവരുടെ കർത്തമ്മ്യം അവർ നിർവഹിച്ചു അവർ നമ്മളിൽ നിന്ന് പോയി ഇപ്പോൾ നമ്മളെ കാലഘട്ടമാണ് നമ്മൾ പൂർണ്ണമായും ആ ഉത്തരവാദിത്വം നിർവഹിക്കണം ഇത് ഹബീബായ മുത്തലി സലഹു വസ്ലം തങ്ങൾ നമ്മൾ കേൾപ്പിച്ച അമാനത്താണ് എന്ന് ഞാൻ മനസ്സിലാക്കണം ആ ബോധന മുക്കുണ്ടാക്കണം ആലിമ്യങ്ങൾ വളരെത്തോടെ വളരെ മനക്കരുത്തോടെ വളരെ തന്റെത്തോടെ ഏത് ത്യാഗത്തിനും സഹ സന്നദ്ധരായിക്കൊണ്ട് അമ്വാഹുവിൻ്റെ ദീന് പറയണം പ്രവർത്തിക്കണം അണികളും ഉമറാക്കളും കഴിവുള്ളവരും സാമ്പത്തികശേഷിയുള്ളവരുമെല്ലാം അത് ഏറ്റെടുത്ത് നടത്തുകയും വേണം അവരോട് സഹകരിക്കുകയും വേണം ആ നിലക്ക് വന്നതുകൊണ്ടാണ് ഒരു തിരുത്തലും ഇല്ലാതെ പരിശുദ്ധ ഇസ്ലാം അതേ നിലക്ക് ഇന്നും നിലനിൽക്കുന്നു ഞാൻ ഇന്നും ഓർക്കുന്നു ഞാൻ ഉള്ളിടത്ത് പഠിക്കുന്ന കാലമാണ് അവിടെ കോളേജ് ഉണ്ടാകണം തൊള്ളായിരത്തി എഴുപതിൽ എഴുപതി കോളേജ് ഉണ്ടാകണം എന്നല്ല സെൻസലുമാണ് ഉസാപുർത്തി ചെയ്തു താജലുമാവും എന്നിട്ട് സെൻസലോ പറഞ്ഞ ഇവിടെയാണെങ്കിൽ നമുക്ക് ബാക്കിയാത്തിൻ്റെ ഇത് തന്നെ എടുക്കാം പേര് തന്നെ അവിടുത്തെ പഠന നിലവാരം വളരെ നല്ലതാണല്ലോ നമ്മളെ ആലിമ്യങ്ങളൊക്കെ അവിടെ നിന്നെ പഠിക്കുക അവിടുത്തെ സിലബസ് എന്നെ കൊണ്ടുവരാ എന്ന് മൂപ്പനോട് പറഞ്ഞു ഞാൻ പറഞ്ഞു വന്നത് അങ്ങനെ പരമ്പരാഗതമായി നിന്ന നമ്മുടെ കോളേജുകളിൽ നിന്നെല്ലാം അത് അത് കൊണ്ടുവന്ന് നമ്മുടെ ദർസുകളിൽ അത് സ്ഥാപിച്ചു ആ സിലബസ് അനുസരിച്ച് നടത്തുവന്ന ആ ദർസുകളിൽ പഠിച്ച ആലിമ്യങ്ങളാണ് അല്ലെങ്കിൽ അങ്ങനെയുള്ള ആ സിലബസുള്ള കോളേജിൽ നിന്ന് പഠിച്ച ആലിമ്യങ്ങളാണ് പണ്ഡിതന്മാരാണ് നമ്മുടെ മുമ്പിലുള്ളത് അതുകൊണ്ട് ആ ഉത്തരവാദിത്വം നിർവഹിക്കുക എന്നുള്ളതാണ് കടമ നമുക്കറിയാം അങ്ങനെ വന്ന് കുറേ കാലം കഴിയുമ്പോൾ നമ്മൾ നൂറാം വാർഷികം ആഘോഷിക്കാൻ പോവുകയാണ് ആ നൂറ് കൊല്ലം മുമ്പ് അന്നുള്ള ആലിമ്യങ്ങൾ മഹാനായ വരക്കൽ വെള്ളക്കോയത്തങ്ങൾ മുഹമ്മദ് സാഹു സൈദ് ബാലവി എ പി അഹമ്മദ് പാങ്ങിലടക്കമുള്ള പണ്ഡിതന്മാരാലു വന്നു വന്ന് സയ്യിദ് അബ്ദുറഹ്മാൻ അൽ ബുഖാരി താലുൽമൈനോട് നമ്മുടെ സുൽത്താൻ എ പി ഉസ്താദ് വഴിയായി ഇന്നല്ല ഈസ്ലമസ്ലേമ അടക്കമുള്ള നമ്മുടെ മുസ്ഫറ അംഗങ്ങൾ അടക്കമുള്ളവരുടെ നേതൃത്വത്തിൽ ഇപ്പോൾ നീങ്ങിക്കൊണ്ടിരിക്കയാണ് ഇപ്പം നമ്മുടെ കടമയാണത് നിലനിർത്തുക വളരെ ആലോചിച്ചുകൊണ്ട് ഈ പ്രസ്ഥാനത്തിന് ഒരു പോറൽ മേൽക്കാതെ സമസ്തകൾ ജമീത്തുൽമയെ നിലനിർത്താൻ നാം എല്ലാവരും ബാധ്യസ്ഥരാണ് നിലനിർത്തണം ഇന്ന് മുതൽ ഇൻഷാദ് മഹാനായ സുസ്ഥാൻകൾ പ്രഖ്യാപിക്കും അദ്ദേഹത്തിനുള്ള ആഫിയത്ത് നൽകട്ടെ ആ ദിവസവും സ്ഥലവും പ്രഖ്യാപിച്ചാൽ ഇനി നമുക്ക് വിശ്രമമില്ല സമസ്തയുടെ നൂറാം വാർഷികം ആഘോഷിച്ച് കഴിയുന്നതുവരെ നമുക്ക് വിശ്രമമില്ല എന്ന് നാം എല്ലാവരും ആലോചിച്ചുകൊണ്ട് അതിനുവേണ്ടി സന്നദ്ധരാകണം എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് അള്ളാഹുനമ്മുടെ നൂറാം വാർഷികം വളരെ ഇജ്ജത്തിലായി സമസ്തകലമ്യത്തുള്ളക്കും നമ്മുടെ സംഘടനകൾക്കുമെല്ലാം ഇജ്ജത്തുള്ള നിലക്കള്ളാഹു നമുക്ക് പൂർത്തിയാക്കി തരട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ബിസ്മില്ലാഹി റഹ്മാൻ റഹീം എന്ന പരിശുദ്ധ വാക്യത്തോടെ ഈ മഹാസമ്മേളനം ഔദ്യോഗികമായി ഉദ്ഘാടനം ചെയ്തായി അറിയിക്കുന്നു അസ്സലാമലൈക്കും വറഹമ്മി തലമറു